സിനിമകളേക്കാൾ ബജറ്റും കളക്ഷനും ചർച്ച ചെയ്യാൻ ആഗ്രഹിക്കുന്നവരാണ് സിനിമാ പ്രേമികൾ. അടുത്തിടെ പുറത്തിറങ്ങിയ കൽക്കിയാണ് ഇതുവരെ നിർമ്മിച്ചതിൽ വെച്ച് ഏറ്റവും ചെലവേറിയ Indian cinema. 600 കോടി രൂപ ബജറ്റിലൊരുങ്ങിയ ഈ ചിത്രം മറ്റ് മെഗാ ബജറ്റ് ഇന്ത്യൻ ചിത്രങ്ങളെ പരാജയപ്പെടുത്തിയാണ് ഈ പദവി സ്വന്തമാക്കിയത്. എന്നാൽ ഹോളിവുഡിലെ ഏറ്റവും ചിലവേറിയ ചിത്രങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഈ ചിത്രത്തിന്റെ ചെലവ് ഒന്നുമല്ലാതായി മാറുകയാണ്. ജോർജ് ലൂക്കാസ് സൃഷ്ടിച്ച സ്റ്റാർ വാർസ് എന്ന എപ്പിക് സ്പേസ് ഒപ്പേര സീരീസിൽ 2015-ൽ പുറത്തിറങ്ങിയ ഏഴാം അധ്യായമാണ് Star Wars the Force Awakens. ഈ സിനിമ രചിച്ചതും നിർമ്മിച്ചതും സംവിധാനം ചെയ്തതും JJ Abrams ആണ്. The force awakens ലോകത്തിലെ തന്നെ ഇതുവരെ നിർമ്മിച്ചതിൽ വെച്ച് ഏറ്റവും ചിലവേറിയ ചിത്രമായിരുന്നു. $447 മില്യൺ, അതായത് അന്ന് 3000 കോടി രൂപ ബജറ്റിലായിരുന്നു ഈ ചിത്രം നിർമ്മിച്ചത്. ഈ സിനിമ റിലീസ് ചെയ്തതിനു ശേഷം $2 ബില്യൺ, അതായത് 13,000 കോടി രൂപയോളം കളക്ഷൻ നേടുകയും 5 ഓസ്കാർ നോമിനേഷൻ നേടുകയും ചെയ്തുകൊണ്ട് ബോക്സ് ഓഫീസിൽ വലിയ വിജയമായി മാറിയിരുന്നു. ഇതുവരെ ഇറങ്ങിയ ഇന്ത്യൻ സിനിമകൾ നോക്കുമ്പോൾ RRR 550 കോടി, Adipurush 500 കോടി, ജവാൻ 300 കോടി, പത്താൻ 250 കോടി, ആനിമൽ 100 കോടി എന്നിങ്ങനെയാണ് ബജറ്റ് വരുന്നത്. ഇവ മൊത്തം കൂടി കൂട്ടിയാൽ പോലും 2300 കോടിയാണ് വരുന്നത്. അങ്ങനെ നോക്കിയാലും the force അവേക്കൻസിന്റെ ബജറ്റിൽ നിന്നും കുറവാണ്. ബജറ്റിന്റെ കാര്യത്തിൽ മാത്രമല്ല, കളക്ഷന്റെ കാര്യത്തിലും ഈ ചിത്രം മുന്നിൽ തന്നെയാണ്. ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ ഇന്ത്യൻ ചിത്രമായ Dangal ആഗോള ബോക്സ് ഓഫീസിൽ നേടിയത് 2300 കോടിയാണ്. ബാഹുബലി സിനിമയുടെ 2 പാർട്ടുകളും ചേർന്ന് നേടിയതും 2400 കോടി രൂപ. ഇവയൊന്നും അവേക്കൻസിന്റെ നിർമ്മാണ ചെലവായ 3000 കോടി രൂപയിൽ എത്തിയിട്ടില്ല എന്നത് അതിശയകരമായ വസ്തുതയാണ്.